മലയാള ടെലിവിഷൻ പ്രേക്ഷകർക്ക് ഏറെ ഇഷ്ടപ്പെട്ട പരമ്പരയാണ് സീ കേരളം ചാനലിൽ സംപ്രേഷണം ചെയ്തു വരുന്ന mizhirandilum. പരമ്പര ആരംഭിച്ച അന്നു മുതൽ റേറ്റിംഗിൽ മുൻപന്തിയിൽ തന്നെയാണ്. വളരെ വ്യത്യസ്തമായ കഥാപശ്ചാത്തലം മാത്രമല്ല ഇതിന്റെ പ്രത്യേകത, പുതുമുഖ താരങ്ങളെയാണ് കൂടുതലായും ഈ സീരിയലിൽ അണിനിരത്തുന്നത്. ഈ പരമ്പരയിൽ രണ്ട് നായികമാരും ഒരു നായകനുമാണുള്ളത്. പരമ്പരയിലെ നായകനായി സഞ്ജു എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് സൽമാനുൽ എന്ന താരമാണ്. മുൻപ് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന അമ്മയറിയാതെ എന്ന സീരിയലിലെ ആകാശ് എന്ന കഥാപാത്രത്തിലൂടെയാണ് താരം പ്രേക്ഷകർക്കിടയിൽ പരിചിതനാവുന്നത്. പരമ്പരയിലെ നായികമാരായ ലക്ഷ്മിയെയും സ്വാതിയെയും അവതരിപ്പിക്കുന്നത് ചൈൽഡ് ആർട്ടിസ്റ്റായി മുൻപ് അഭിനയിച്ചിരുന്ന മേഘ മഹേഷും വൈഷ്ണവിയും എന്ന താരം. ഇന്നിപ്പോൾ സോഷ്യൽ മീഡിയാസിലടക്കം നിരവധി ഫാൻസ് ഉണ്ട് mizhirandilum എന്ന പരമ്പരയ്ക്ക്. പരമ്പരയ്ക്ക് മാത്രമല്ല, പരമ്പരയിലെ ഓരോ താരങ്ങൾക്കും ഇന്ന് ആരാധകർ ഏറെയാണുള്ളത്. പലപ്പോഴും ചർച്ചയാകാറുള്ള ഒരു പരമ്പര കൂടിയാണ് mizhirandilum. ഇപ്പോഴിതാ mizhirandilum പരമ്പരയിലെ ഒരു പ്രധാന താരത്തിന്റെ വിവാഹ വാർത്തയാണ് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായിരിക്കുന്നത്. പരമ്പരയിലെ നായകനായ സഞ്ജു എന്ന കഥാപാത്രത്തിന്റെ ഫേക്ക് കഥാപാത്രമായ മറ്റൊരു സഞ്ജുവിനെ അവതരിപ്പിക്കുന്ന താരത്തിന്റെ വിവാഹമാണ് ഇപ്പോൾ കഴിഞ്ഞിരിക്കുന്നത്. മിഥുൻ സനായത്ത് എന്നാണ് താരത്തിന്റെ പേര്. താരത്തിന്റെ വിവാഹ വാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയാസിൽ വലിയ രീതിയിൽ ചർച്ചയാകുന്നത്. താരത്തിന്റെ വിവാഹ ഫോട്ടോ സൽമാനുലാണ് ആദ്യം പുറ- നായകനായ സഞ്ജുവിന്റെ കഥാപാത്രത്തിൽ എത്തിയ താരമാണ് മിഥുൻ. സഞ്ജുവിന്റെ ഡ്യൂപ്ലിക്കേറ്റാണ് ഈ സഞ്ജു. അൽസാജിൽ വെച്ചായിരുന്നു താരത്തിന്റെ വിവാഹ ചടങ്ങുകൾ നടന്നത്. നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയാസിൽ മിഥുനും വൈഫിനും ആശംസകൾ അറിയിച്ചുകൊണ്ട് എത്തിയിരിക്കുന്നത്. mizhirandilum സീരിയലിലെ അധിക താരങ്ങളൊന്നും തന്നെ മിഥുന്റെ വിവാഹത്തിൽ പങ്കെടുക്കാൻ എത്തിയിരുന്നില്ല. ഷൂട്ടിംഗ് തിരക്കുകൾ കാരണമാണ് മറ്റു താരങ്ങൾക്കൊന്നും വിവാഹത്തിൽ പങ്കെടുക്കാൻ പറ്റാതിരുന്നത് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്നിരുന്നാലും സോഷ്യൽ മീഡിയാസിൽ ഈ താരങ്ങളെല്ലാവരും മിഥുനും വൈഫിനും ആശംസകൾ അറിയിച്ചുകൊണ്ട് എത്തിയിട്ടുണ്ട്. നിരവധി സീരിയലുകളിലും ആൽബങ്ങളിലും ശ്രദ്ധേയമായ വേഷങ്ങൾ കൈകാര്യം ചെയ്തിട്ടുള്ള താരമാണ് മിഥുൻ. ഇതിനു മുൻപ് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന ഗീതാ ഗോവിന്ദം എന്ന സീരിയലിലെ ഒരു പ്രധാന കഥാപാത്രമായ വിനോദിനെ അവതരിപ്പിച്ചിരുന്നത് മിഥുനായിരുന്നു. എന്നാൽ പിന്നീട് താരം തന്നെ ആ കഥാപാത്രത്തിൽ നിന്ന് പിന്മാറുകയായിരുന്നു. അതിനുശേഷമാണ് mizhirandilum എന്ന സീരിയലിലെ ഈ കഥാപാത്രത്തിലേക്ക് എത്തുന്നത്. വളരെ മികച്ച രീതിയിൽ തന്നെയാണ് താരം തന്റെ ഫേക്ക് സഞ്ജുവിനെ കൈ എന്റെ ഡ്യൂപ്ലിക്കേറ്റ് സഞ്ജുവിന് വിവാഹ ആശംസകൾ എന്ന് പറഞ്ഞുകൊണ്ടാണ് നായകനായ സൽമാനുൽ താരത്തെ ആശംസകൾ അറിയിച്ചത്. മിഥുൻ സായന്തിന്റെ വിവാഹ ചിത്രങ്ങൾക്ക് താഴെ നിരവധി താരങ്ങളും അതുപോലെ നിരവധി ആരാധകരുമാണ് ആശംസകൾ അറിയിച്ചുകൊണ്ടെത്തുന്നത്.